ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് Avanthika Mohan. Athmasakhi, പ്രിയപ്പെട്ടവൾ, തൂവൽസ്പർശം, മണിമുത്ത് തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രിയങ്കരിയായി മാറിയ അവന്തികയുടെ വളർച്ച പ്രേക്ഷകർക്ക് മുന്നിലായിരുന്നു. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചതെങ്കിലും നടിയെ അംഗീകരിച്ചതും സ്നേഹിച്ചതും മലയാളി പ്രേക്ഷകരാണ്. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായ നടി ഭർത്താവുമായി ഇപ്പോൾ അകന്നു കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും മകനുമൊപ്പമുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും. ഇതുകണ്ട് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടിക്ക് വിവാഹാലോചനകളും വരാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു വർഷമായി സോഷ്യൽ മീഡിയ വഴി നടിയോട് വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്ന ഒരാൺകുട്ടിക്ക് നടി നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കരുതെന്ന് അവന്തിക ആ പയ്യനെ ഉപദേശിക്കുകയും പഠിക്കേണ്ട സമയമാണിതെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അവന്തിക തന്റെ ആരാധകന് വളരെ മനോഹരമായാണ് മറുപടി നൽകിയിരിക്കുന്നത്. അവന്തികയുടെ പോസ്റ്റിന് സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. അവന്തിക തന്റെ കുട്ടി ആരാധകനോട് വളരെ പക്വതയോടെയാണ് പെരുമാറിയതെന്നും ആരാധകർ പറയുന്നു. താരം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ആരാധകന് മറുപടി നൽകിയിരിക്കുന്നത്. അവന്തികയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ കുഞ്ഞ് ആരാധകന്, നീ കുറച്ചു കാലമായി എനിക്ക് സന്ദേശങ്ങൾ അയക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ നിന്നോട് ഒരു കാര്യം സത്യസന്ധമായി പറയട്ടെ. നീ വളരെ ചെറിയ കുട്ടിയാണ്. നിനക്ക് 16ഓ 17ഓ വയസ്സേയുള്ളൂ. ജീവിതം എന്താണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു വർഷമായി നീ എന്നോട് വിവാഹം കഴിക്കാമോ എന്ന് നിരന്തരം ആവശ്യപ്പെടുന്നു. നീയൊരു വാശിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നീ വളരെ ചെറുപ്പമല്ലേ? വിവാഹത്തെക്കുറിച്ചല്ല, ഇപ്പോൾ നിന്റെ പരീക്ഷകളെക്കുറിച്ചാണ് നീ വിഷമിക്കേണ്ടത്. നീ എന്നേക്കാൾ വളരെ ഇളയവനാണ്. നമ്മൾ വിവാഹിതരായാൽ ആളുകൾ എന്നെ നിന്റെ ഭാര്യയായിട്ടല്ല നിന്റെ അമ്മയായിട്ടാണ് കാണുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. നിനക്കുള്ള പ്രണയകഥ തീർച്ചയായും ശരിയായ സമയത്ത് സംഭവിക്കും. സ്നേഹത്തോടെ, അനുഗ്രഹത്തോടെ എന്നാണ് അവന്തിക ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. മലയാള സിനിമാ സീരിയൽ മേഖലയിലെ സജീവമായ താരമാണ് Avanthika Mohan. Yakshi, Faithfully Yours, Neelakasham Pachakadal Chuvanna Bhoomi തുടങ്ങിയ ചിത്രങ്ങളിലും അവന്തിക അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത് നായകനാകുന്ന ധീരം എന്ന ചിത്രത്തിലും അവന്തിക പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കോഴിക്കോടുകാരായ ഉമയുടെയും മോഹന്റെയും ഏക മകളായ അവന്തിക ദുബായിലാണ് ജനിച്ചു വളർന്നത്. മോഡലിംഗും നൃത്തവുമാണ് അവന്തികയെ താരലോകത്തേക്ക് എത്തിച്ചത്. Priyanka Mohan എന്നാണ് യഥാർത്ഥ പേര്. ദുബായിൽ നിന്നും താരലോകത്ത് സജീവമാകുവാനാണ് അവന്തിക നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് ഫാഷൻ ഷോകളിൽ തിളങ്ങുകയും ഒപ്പം ഒരു കിടിലൻ നർത്തകിയും നാടൻ സൗന്ദര്യവും മുഖത്ത് നിറഞ്ഞ പെൺകുട്ടിയും കൂടിയാവുകയായിരുന്നു അവന്തിക. സൗന്ദര്യ മത്സരത്തിലെ വിജയത്തിനു ശേഷമാണ് അഭിനയ മേഖലകളിൽ അവസരങ്ങൾ ലഭിച്ചത്. അങ്ങനെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ Avanthika Mohan പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ ലോകത്തേക്കെത്തിയതിനു ശേഷമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.